കെ വി എം എഞ്ചിനീയറിംഗ് കോളേജിലെ പിള്ളേരാണ് ഇറങ്ങുന്നത്. അപ്പൊ ഓക്കെ അല്ലേ? അപ്പൊ ഇറങ്ങി, ചാടി ഇറങ്ങിക്കോ.
ആ രണ്ട് രണ്ട് മൂന്ന്.
സമയമില്ല, സമയമില്ല, ഓടി വാ.
രണ്ടാം വാർഡ് പുലരി.
ഈ വരുന്ന മാർച്ച് എട്ടാം തീയതി വനിതാ ദിനാണ്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് ഒരു മീൻപിടുത്ത മത്സരം വ്യത്യസ്തമായിട്ട് സംഘടിപ്പിക്കുകയാണ്. ഏകദേശം ഒരു പതിനഞ്ച് ഓളം വനിതകൾ, സീനിയറായിട്ടും ജൂനിയറായിട്ടുള്ള വനിതകൾ ഒരു മൂന്ന് ഗ്രൂപ്പായിട്ടാണ് ഇന്ന് മത്സരിക്കുന്നത്. അപ്പൊ മത്സരത്തിലേക്ക് പോവാം. ഒന്നാമത്തെ ടീമിനെ നമുക്ക് പരിചയപ്പെടാം. പറഞ്ഞോ, ഏ ടീമാ?
ഞങ്ങൾ കെ വി എം കോളേജിലെ എം ബി എ സ്റ്റുഡൻസ്.
രണ്ടാമത്തെ ടീമിനെ നമുക്ക് പരിചയപ്പെടാം. പറഞ്ഞ.
മുഹമ്മ പഞ്ചായത്ത് രണ്ടാം വാർഡ് പുലരി ജയൽജി.
മൂന്നാമത്തെ ടീമിനെ നമുക്ക് പരിചയപ്പെട്ടേക്കാം. പറഞ്ഞ ചേച്ചി.
മുഹമ്മ പഞ്ചായത്ത് രണ്ടാം വാർഡ് പുലരി ജെ എൽ ജി.
മൂന്ന് സമ്മാനങ്ങളാണ് ഇതിനകത്ത് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഇതിന് പ്രധാനമായിട്ടുള്ള വരാലാണ് അല്ലേ? അപ്പൊ നമുക്ക് സ്ത്രീകളെ കൂടുതൽ ഈ മേഖലയിൽ നിങ്ങളെല്ലാവരും ശക്തരാകാൻ ആഗ്രഹിക്കുന്നവരല്ലേ അല്ലേ? അപ്പൊ കൂടുതൽ ശക്തരാക്കുന്നതിന് വേണ്ടിയാണ് മീൻപിടുത്തം എന്നൊരു വെറൈറ്റി മത്സരം സംഘടിപ്പിക്കുന്നത്. കാരണം സ്ത്രീകളൊക്കെ എല്ലാവരും ഇടപെടാത്തൊരു മേഖലയാണ്. ഏഹ് അപ്പൊ പ്രധാനമായിട്ട് അങ്ങനെയാണ് സ്കൂൾ ടീമിനെയും ഇവിടെ സീനിയറായിട്ടുള്ള ചേച്ചിമാരെ സംഘടിപ്പിച്ചാണ് ഈ പരിപാടി നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ ഒരു ഫസ്റ്റ് പ്രൈസ് ഏറ്റവും കൂടുതൽ എണ്ണം മീൻ പിടിക്കുന്നത്, വരാലായാലും ചെമ്പലായാലും ഏറ്റവും കൂടുതൽ എണ്ണം പിടിക്കുന്നവർക്കാണ് ഫസ്റ്റ് പ്രൈസ്. രണ്ടായിരം രൂപയുടെ സമ്മാനം കേട്ടാ. അപ്പൊ അത് വാശിയോടുകൂടി മത്സരത്തിൽ പങ്കെടുക്കുക. അടുത്ത രണ്ടാം സമ്മാനം വരുന്നത് ആയിരം രൂപയാണ്. രണ്ടാം സമ്മാനം ആയിരം രൂപ, മൂന്നാം സമ്മാനം അഞ്ഞൂറ് രൂപ. അപ്പൊ എല്ലാരും നല്ല ടൈറ്റ് മത്സരങ്ങൾ നടത്തുക എന്നുള്ളതാണ്. അപ്പൊ ടൈറ്റ് മത്സരമൊക്കെ നമുക്ക് പോവാം. അപ്പൊ ഓരോ ടീമിനും പത്ത് മിനിറ്റാണ് സമയം കേട്ടാ. പത്ത് മിനിറ്റ് വെച്ച് പിടിക്കുക. അഞ്ചു പേര് അഞ്ചു പേര് വെച്ചാണ് നമ്മൾ ഇറങ്ങുന്നത്. ആദ്യം ആരാ ഇറങ്ങുന്നത്? ആരാ? ഏഹ് ആദ്യം ഈ ടീമാണ് ഇറങ്ങുന്നത് കേട്ടാ. അപ്പൊ വാ. അപ്പം നാല് ഒറ്റാലുണ്ട്, ഒരാൾ സഹായിച്ചു കൊടുക്കുക. അപ്പൊ ഈ ഒറ്റാൽ ഇച്ചിരി ഇരുമ്പിന്റെ ആണ്, അപ്പൊ സൂക്ഷിച്ച് കയറി കേട്ടാ. ഓക്കെ,
ഞങ്ങൾ ഇറങ്ങാൻ പോവുകയാണ്.
പിടിച്ചെടുത്തോ.
പത്ത് ഇരുപത്തിനാല് കരക്കേറ, പത്ത് ഇരുപത്തിനാല് ഫസ്റ്റ് ഫസ്റ്റ് പിടിച്ചിരിക്കുക കേട്ടാ. ഫസ്റ്റ് പിടിച്ചിരിക്കുകയാണ്.
അയ്യോ, പെടലേക്ക് തന്നെ പിടിച്ചാ.
ഈ മത്സരം കഴിയുമ്പോണ്ടല്ലോ
ആ ഇത് വലുതാടാ.
വലിയ ചങ്കം വരാനാണ് പിടിച്ചിരിക്കട്ടാ. ചേച്ചി ഇതിനെ മീനെ പിടിച്ചിട്ടുണ്ടാ? പിടിച്ചിട്ടുണ്ടാ?
ഏ അടുത്ത അടുത്ത
കേട്ടാ പോകല പോകല. ഉണ്ട് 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 ഉണ്ട്.
ആള് മാറി, ആള് മാറി. മൈക്ക് ലൂക്കിന് കൊടുത്തിരിക്കാണ്.
ശക്തം ശക്തം. തലയെ തൊട്ടിട്ട് ചേച്ചി അടുത്താർക്കാണ്. കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക.
ഏയ്!
പിടിച്ച് പിടിച്ച് പിടിച്ച്. നാല് മിനിറ്റ് അല്ല, നാല് മിനിറ്റ് സമയം, നാല് മിനിറ്റ് അല്ല. അതിവാശിയേറിയ മത്സരം നാല് മിനിറ്റാണ് അവശേഷിക്കുന്നത്. ചേച്ചി ചാടുന്നില്ല, ചാടുന്നില്ലേ?
ഒരു മിനിറ്റ് അല്ല, ഒരു മിനിറ്റ് അല്ല,
ആ ഒരു മിനിറ്റ് ഫൈനലായിട്ട് കടന്നിരിക്കണേ.
ഒരു മിനിറ്റ് അല്ല, ഒരു മിനിറ്റ്, ഒരൊറ്റ മിനിറ്റ് അല്ല, ഒറ്റ മിനിറ്റ്.
ആ
എത്ര ഉണ്ട് ചേച്ചി?
പത്ത്.
ഫസ്റ്റ് ടീം പത്തെണ്ണം പിടിച്ചു കേട്ടാ. മീനെ കുളത്തിൽ കുറയാതിരിക്കാൻ വേണ്ടി രണ്ടാമത്തെ ടീം ഇറങ്ങും മുമ്പ് പിടിച്ച മീൻ ഇടിയാണ് കേട്ടാ.
രണ്ടാമത്തെ ടീം ഇറങ്ങിയിരിക്കുകയാണ്.
ആ അപ്പം തുടങ്ങിയേക്കാം കേട്ടാ. സമയം എത്രയായി? സമയം സമയം പത്തിരുപത്തഞ്ച് കേട്ടാ. പത്തിരുപത്തി ആറ് പത്തിരുപത്തി ആറ് പത്തിരുപത്തഞ്ച് ആറ് ചാടിയല്ലേ
ഇടത്തെ കൈ ഇടത്തെ കൈ ഇടത്തെ കൈ.
രണ്ടാം വാർഡ് പുലരി.
ജീവിതത്തിൽ ആദ്യത്തെ ടീം പിടിച്ചിരിക്കേട്ടാ. ഏ സമയം പോണേ, സമയം പോണേ.
ആ ഒറ്റാൽ ഉൾപ്പെടെ എടുത്തോ ചേച്ചി, ഒറ്റാൽ ഉൾപ്പെടെ എടുത്തോ.
ഒറ്റ ഒറ്റ നോക്കിയോ, ഒറ്റ അൽപ്പട പിടിച്ചിരിക്കണ, ഒറ്റ അൽപ്പട പിടിച്ചിരിക്കണേ.
ഡി ചെകളായിട്ട് ഇറക്ക കൈ അങ്ങോട്ട്.
കൃത്യമായിട്ട് നിർദ്ദേശം കൊടുക്കുന്ന സെക്രട്ടറി ആണ് സെക്രട്ടറി.
പതിനാലാമത്തെ ഒരാളി ഒരാളി വേണ്ട.
കേട്ടാ.
ആ വീണ്ടും വീണ്ടും പോയിട്ട് വീണ്ടും പറ്റിയിട്ടിരിക്കാണ്. ഉണ്ട് ഉണ്ട്. ആവ് ആ
രണ്ടാമത്തെ ടീമിന് ഞാൻ ഒരൊറ്റ മിനിറ്റ് അല്ല കേട്ടാ, ഒരൊറ്റ മിനിറ്റ് ഉള്ളു.
പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തി ആ ഇത് ഇരുപത്തി ഒന്നാമത്തെ
ഇരുപത്, ഇരുപത്തൊന്ന്. എന്റെ അമ്മച്ചി,
ആ കുഴപ്പമില്ല.
ആ ഇരുപത്തൊന്ന്.
അയ്യോ ആ മീനെ അങ്ങ് കളഞ്ഞ.
രണ്ടാമത്തെ ടീമിന്റെ മീനെ നമ്മൾ വീണ്ടും കുളത്തിലിടിയണേ. അപ്പൊ ടീ ബ്രേക്ക് ആണ് കേട്ടാ. നമ്മുടെ അതിന്റെ പൊട്ടുള്ള ജ്യൂസ് കൊടുക്കണം എല്ലാവർക്കും. എങ്ങനെയുണ്ട് സാധനം? പൊട്ടുള്ള ജ്യൂസ് എങ്ങനെയുണ്ട്?
അത് ഒരു ഗ്ലാസും കൂടെ കുടിച്ചിട്ട് പറയാനാ.
അപ്പൊ മൂന്നാമത്തെ ടീം ഇറങ്ങിയാണ് കെ വി എം എഞ്ചിനീയറിംഗ് കോളേജിലെ പിള്ളേർ ഇറങ്ങുന്നത്. അപ്പൊ ഓക്കെ അല്ലേ? അപ്പൊ ഇറങ്ങി ചാടി ഇറങ്ങിക്കോ. ടൈം എത്ര ടീച്ചറെ?
പത്ത് നാപ്പത്തൊമ്പത്.
പത്ത് നാപ്പത്തി ഒമ്പത് കേട്ടോ, പത്ത് നാപ്പത്തി ഒമ്പത്. വാജല്ലേ വാജല്ലേ, ചാർജ് ചാടില്ലേ ചാർജ് ചാടില്ലേ. ചേച്ചി ആ മീൻ എടുത്തോളൂ.
ആ കിട്ടോ. ആദ്യത്തെ പിടിച്ചേ.
ഫസ്റ്റ് മീൻ പിടിച്ചിരിക്കേട്ടാ, ഫസ്റ്റ് മീൻ പിടിച്ചിരിക്കാണ്, ഫസ്റ്റ് മീൻ പിടിച്ചിരിക്കാണ്.
അവിടെ അവിടെ അടുത്ത രണ്ടാമത് മൊത്തത്തിയാണ് മൊത്തത്തിയാണ്. ആ രണ്ട് രണ്ട് മൂന്ന്.
സമയമില്ല സമയമില്ല, ഓടി വാ.
മൊത്തത്തിയാണ് മൊത്തത്തിയാണ് മൊത്തത്തിയാണ്.
ഓടി വാ. ആദ്യം വാശിയേറിയ മത്സരം, ആദ്യം ഗംഭീര മീൻപിടുത്തം.
ആയിട്ടോ. ആ പതിനൊന്ന് പതിനൊന്ന്.
പതിനൊന്ന് ഏഴ് മിനിറ്റാണ്, നിങ്ങളത് ഉഷാറാക്കൂടെ?
ആ. ഏ പതിനഞ്ച് പതിനഞ്ച്.
ടീച്ചറാണ് ഇവരെ കരക്കുന്ന പ്രോത്സാഹിപ്പിച്ചിരിക്കുകയാണ് ടീച്ചർ. സന്തോഷമാണ്. മത്സരം എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി അടിപൊളി.
എങ്ങനെയുണ്ട് മത്സരം? മത്സരം കടുത്തതാ. അവിടെ ഇവിടെ ഇവിടെ
മൊത്തത്തിയാണ് മൊത്തത്തി. ഓ അവിടെ ഒറ്റ അവിടെ പിടിച്ചോ.
കളഞ്ഞാ മിനിറ്റ് ഒറ്റ മിനിറ്റാണ്. ഒറ്റ മിനിറ്റ്. ആ ഓക്കെ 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 അപ്പൊ മൂന്ന് ഇനി പിടിക്കല്ലോ, ഇനി പിടിക്കല്ലോ, ഇനി പിടിക്കല്ലോ. മൂന്ന് ടീമിന്റെ സമയം കഴിഞ്ഞേട്ടാ. മൂന്ന് കളിയും വിജയകരമായിട്ട് പൂർത്തിയാക്കിയിരിക്കണേ.
പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്.
ഇവർ തമ്മിൽ വൻ വൻ വഴക്കായിരിക്കണേട്ടാ, ഭയങ്കര വഴക്കാണ്. അപ്പൊ രണ്ടുപേരും ഇരുപത്തൊന്ന് പിടിച്ചെന്നാ പറയണ. അല്ല, നിങ്ങൾ ഇരുപത്തൊന്നല്ലേ? ഏ പറ, ഇരുപത്തൊന്നാണെന്ന് വേണം. പിള്ളേര് എത്ര? ഇരുപത്തിരണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഒന്ന് റീ കൗണ്ടിങ് കേട്ടാ. അപ്പൊ ഒന്നര കൗണ്ട് ചെയ്യണേ. ഒന്ന് കറക്റ്റായിട്ട് ഉണ്ടെങ്കിൽ ഇനി ഉണ്ടെങ്കിലേ ഇതിനു മുമ്പ് അവർ രണ്ടുപേരും എന്നിട്ട് തെറ്റിച്ചിരിക്കുകയാണ്. മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിരണ്ട്.
അഡ്വക്കേറ്റ് സന്തോഷ് കഞ്ഞിക്കുഴി പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റാണ്. കുടുംബശ്രീക്കാരും കുട്ടികളും തമ്മിൽ നടത്തിയ വാശിയേറിയ മീൻപിടുത്ത മത്സരമാണ് സമാപിച്ചിരിക്കുന്നത്. എം ബി എക്കാരായ കുഞ്ഞുങ്ങൾ ദേ വിജയം തിലകം അണിഞ്ഞിരിക്കുന്നു. ടീച്ചറുടെ നേതൃത്വത്തിലാണ് മീൻ പിടിക്കാൻ വന്നിരിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഞങ്ങളുടെ കുടുംബശ്രീക്കാരും ഒട്ടും പുറകിലല്ലായിരുന്നു. ഒരു മീനിന്റെ വ്യത്യാസത്തിലാണ് പരാജയം കുടുംബശ്രീക്കാർ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. എങ്കിലും കുട്ടികളാണ് അവർ എന്നാണ് ഞങ്ങളുടെ കുടുംബശ്രീക്കാർ പ്രഖ്യാപിക്കുന്നത്. അഭിമാനം. എ വി എം എഞ്ചിനീയറിംഗ് കോളേജിനാണ് ഒന്നാം സമ്മാനം നേടിയിരിക്കുന്നത്. ദേ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ദേ ആ പൈസ ഏറ്റുവാങ്ങുകയാണ്. കുടുംബശ്രീയുടെ കൂട്ടായ്മ പുലരി ദേ രണ്ടാം സ്ഥാനം അവർ കരസ്ഥമാക്കിയിരിക്കുന്നു.
വ്യത്യസ്തമായ ഒരു മത്സരം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ മറ്റൊരു പുതിയ വീഡിയോ പുതിയ വിഷയം ബൈ ബൈ. എല്ലാവരും കൂടെ ഒരുമിച്ച് പറഞ്ഞേ.